നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂടിലാണ് ഇപ്പോൾ എല്ലാവരും. ഓരോ പാർട്ടിയും തകൃതിയായി തന്നെ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ പാർട്ടിയുടെയും ലക്ഷ്യങ്ങളാണ്. നമുക്ക് തൃശ്ശൂർ തന്നെ എടുക്കാം. ഇവിടെ തൃശ്ശൂരിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഓരോ സ്ഥാനാർത്ഥിയോടും ചോദിക്കും. അതായത് L D F, U D F, N D A എന്നീ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അത് അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മണ്ണിൽ സംഘികൾക്ക് സ്ഥാനമില്ല എന്ന് ഈ ഇലക്ഷനോടെ തെളിയിക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായിട്ടാണ് ഞങ്ങൾ മുന്നേറുന്നത്.
ബി ജെ പിയെ മൂന്നാം സ്ഥാനത്ത് അയക്കുക, ഇതാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിന് നിൽക്കുന്നതിന്റെ ഉദ്ദേശം. ഇനി നമുക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഈ ഇതിപ്പോൾ പാർലമെന്റിലേക്ക് നടക്കുന്ന സം- ഒരു ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും ആ പോരാട്ടം ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടം എന്ന നിലയിൽ ബി ജെ പിക്കെതിരെ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് മാറണമെന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. ഞങ്ങളുടെ രാഷ്ട്രീയം അതാണ്.
ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടം, ഫാസിസ്റ്റ് ഗവൺമെന്റ് മാറണം, ഇതാണ് അദ്ദേഹത്തിനും പറയാനുള്ളത്. ഇനി എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ ഞാൻ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, സമ്മതിദായകരെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അവരുടെ ഭാവി തലമുറകളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആ തലമുറകൾക്ക് വേണ്ടി, ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി തൃശ്ശൂരിനെ ഏത് ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരിച്ഛ മാത്രമേ എനിക്കുള്ളൂ. ആ ഇച്ഛയുടെ എത്ര ശതമാനം എനിക്ക് സാധിച്ചെടുക്കാൻ കഴിയും എന്ന് പറയുന്നതിന് എന്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും, ശേഷിച്ച ജീവിതത്തിന്റെ ഏറിയ പങ്കും ഉഴിഞ്ഞു വെക്കാൻ വേണ്ടി തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്.
തൃശ്ശൂരിലെ ജനങ്ങൾക്കും അവരുടെ ഭാവി തലമുറയ്ക്കും വേണ്ടി എൻ്റെ ജീവിതം ഉഴിഞ്ഞുവെക്കും. അതെ, ഇതാണ് ഒരു ജനനേതാവും പൊള്ളയായ രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ മറ്റു പാർട്ടികൾ ബി ജെ പിയെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്നതും. പക്ഷേ ബി ജെ പി ജനങ്ങൾക്കായി പ്രവർത്തിക്കണം, അവരുടെ നന്മയ്ക്കായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, വികസനം കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങളിതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചാൽ നന്ന്. Web desk Tatwamayi News.